പാലായിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്നു. ദിനംപ്രതി ആയിരങ്ങൾ വന്നു പോകുന്ന പാലാ നഗരത്തിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കൾ ഭീഷണി ഉയർത്തുകയാണ്. നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഇടനാഴികൾ പോലും നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. തെരുവ് നായ്ക്കൾ പൊതുജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി സൃഷ്ടിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ പാലാ നഗരസഭ പതിവ് നിസ്സംഗത തുടർന്നാൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള നിയമ സംവിധാനങ്ങളെ സമീപിക്കുമെന്നും Congress Pala block committee general secretary Jose Panakkachali പറഞ്ഞു.
പാലായിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ആ, ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധിയായിട്ടുള്ള സമരങ്ങളും അതുപോലെ നിവേദനങ്ങളും നഗരസഭയുടെ പക്കലുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളിലും എന്നതുപോലെ ഈ വിഷയത്തിൽ നഗരസഭ ഒരു നിസ്സംഗമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആൾക്കാർ സഞ്ചരിക്കുമ്പോൾ ഈ നായയുടെ മേൽ ചവിട്ടുകയും നായ ആക്രമിക്കുകയും ചെയ്യുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നായയുടെ ആക്രമണമേറ്റ് ആൾക്കാർ ആശുപത്രിയിൽ ആകുന്നത് കാത്തിരിക്കാതെ നഗരസഭ ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം.